പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. ഈ അക്കരെ അക്കരെ എന്ന സിനിമയിലാണെന്ന് തോന്നുന്നു, അതോ നാടോടിക്കാറ്റിലോ, മോഹൻലാലും ശ്രീനിവാസനും രണ്ടുപേരും സി ഐ ഡി ഓഫീസേഴ്സാണ്. പക്ഷേ മോഹൻലാലിന് മാത്രമായിട്ട് അമേരിക്കയിൽ ഒരു കേസ് തെളിയിക്കാൻ പോകുന്നതിന് അവസരം ലഭിക്കുന്നു. മോഹൻലാൽ പോകാനൊരുങ്ങുന്ന സമയത്ത് ശ്രീനിവാസൻ പറയുന്നൊരു ഡയലോഗുണ്ട്, നീ എന്നെ എത്ര വേണേലും അടിച്ചോ, ഞാൻ എന്ത് വേണേലും ചെയ്യാം, എന്നെയും കൂടി ഒന്ന് അമേരിക്കയിൽ കൊണ്ടുപോയാൽ മതിയെന്ന്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രൂപവും ഭാവവും ഒക്കെ കാണുമ്പോൾ ശ്രീനിവാസൻ്റെ ഈ ഡയലോഗാണ് ഓർമ്മിക്കുന്നത്. അദ്ദേഹം പരോക്ഷമായ ട്രംപിനോട് ഇങ്ങനെ പറയുന്നത് പോലെ തോന്നുന്നു, നീ എന്നെ എന്ത് വേണേലും ചെയ്തോ, എത്ര വേണേലും അടിച്ചോ, എന്നെ ഒന്ന് അമേരിക്കയിൽ കൊണ്ടുപോയാൽ മതി. പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെ തിരിച്ച് ഇന്ത്യയിലേക്ക് മടക്കി അയച്ചപ്പോൾ അമേരിക്ക സ്വീകരിച്ച സമീപനങ്ങളാണ്. പ്രത്യേകിച്ചും അത് ലോക്സഭയിലും ഒക്കെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന സമയത്ത് ബി ജെ പിയും ബി ജെ പിയുടെ പ്രൊഫൈലുകളുമൊക്കെ അത് നിഷേധിച്ചിരുന്നു. കാരണം സൈനിക വിമാനത്തിലാണ് കൊണ്ടുവന്നത്, സൈനിക വിമാനത്തിൽ അങ്ങനെ കൊണ്ടുവരുന്ന ഒരു ഏർപ്പാട് ഇല്ല. കാരണം സൈനിക വിമാനം, വേറെ രാജ്യത്തിൻ്റെ സൈനിക വിമാനം ഒരു രാജ്യത്തിൻ്റെ വ്യോമപരിധി കഴിഞ്ഞ് വേറെ രാജ്യത്ത് പ്രവേശിക്കുന്നത് ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അമേരിക്ക സൈനിക വിമാനത്തിലാണ് ആ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ അയച്ചത് എന്നത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവരെ തടവുകാരെ പോലെ വിമാനത്തിനുള്ളിൽ ബന്ധിച്ചിരുന്നു എന്നാണ്. വിമാനത്താവളം വരെ ബന്ധിക്കുന്നത് ഒരു പരിധിവരെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും. കാരണം എന്തെങ്കിലും എക്സ്ക്യൂസ് പറയാം, അവർ അനധികൃതമായി അവിടെ താമസിച്ചിരുന്നു, ആ രാജ്യത്തിന് സുരക്ഷാ ഭീഷണിയുണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ അതുപോലും മനുഷ്യത്വത്തിന് നിരക്കുന്നതല്ല. പക്ഷേ വിമാനത്തിലും ഇവരെ നാൽപ്പത് മണിക്കൂറുകളോളം, അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്താൻ ഏകദേശം നാൽപ്പത് മണിക്കൂറുകൾ വേണം എന്നാണ് അതിൽ സഞ്ചരിച്ച ആളുകളൊക്കെ പറയുന്നത്. അവരെ നാൽപ്പത് മണിക്കൂറുകളോളം തടവ് പുള്ളികൾ എന്ന പോലെ കയ്യിലും കാലിലും ബന്ധിച്ചാണ് കൊണ്ടുവന്നത്, ഇന്ത്യയിൽ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടുക തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും സർക്കാർ ഇത് നിഷേധിക്കുമ്പോൾ, ഇവരെ ബന്ദികളെ പോലെയല്ല കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ, ഇങ്ങനെ കൊണ്ടുവന്ന രണ്ട് വ്യക്തികളുടെ അഭിമുഖം മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഒന്ന് ഹർവീന്ദർ സിംഗ് ആണ്. അദ്ദേഹം പറയുന്നത് നാൽപ്പത് മണിക്കൂറുകൾ കൈവിലങ്ങ് വെച്ചാണ്, കാലിലൊക്കെ ബന്ധിച്ചാണ് കൊണ്ടുവന്നതെന്നാണ്. മറ്റൊരാൾ പറയുന്നത് ഒന്ന് ടോയ്ലറ്റിൽ പോകുന്നതിന് പോലും വിമാനത്തിൽ കാല് പിടിച്ച് അപേക്ഷിക്കേണ്ട ഒരു ഗതികേടായിരുന്നു എന്നാണ്. നമ്മുടെ മാത്യു സാമുവലൊക്കെ പറയുന്നത് ഇപ്പോൾ അമേരിക്ക അവിടെ നിന്ന് പിടിച്ച് ഇന്ത്യയിലേക്ക് അയച്ച അനധികൃത കുടിയേറ്റക്കാർ എന്ന് വെച്ചാൽ അത് ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകളായിരുന്നു. അവരവിടെ യൂണിവേഴ്സിറ്റികളിൽ ഹമാസ് അനുകൂല പ്രകടനം നടത്തിയതിൻ്റെ പേരിലാണ് അവരെ പിടിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നതെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ പറയുന്നത്. പക്ഷേ നമ്മൾ ഈ വന്ന ആളുകളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അവരൊക്കെ കൂടുതലും ഗുജറാത്ത്, അതുപോലെ പഞ്ചാബ്, ഹരിയാന സ്റ്റേറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഗുജറാത്തിലെ ആളുകളെ പറ്റി നേരത്തെ അവിടെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഈ മാത്യു സാമുവലൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞത്, അന്ന് അയാൾ പറഞ്ഞത് ഗുജറാത്തികൾ മോഡിയെയും ട്രംപിനെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അവർ വലിയ ബിസിനസ് സമൂഹമാണ്, അവർ അവിടെ ട്രംപിൻ്റെ വിജയത്തിന് വേണ്ടി വളരെ പ്രയത്നിക്കുന്നു എന്നൊക്കെ വീഡിയോ ഇട്ട നമ്മുടെ മാത്യു സാമുവൽ ഒരു നിമിഷം കൊണ്ട് ഗുജറാത്തികളൊക്കെ ഹമാസ് അനുകൂലികളാക്കി. അദ്ദേഹത്തിൻ്റെ മാന്ത്രിക വടിയങ്ങ് വീശിയപ്പോൾ ഗുജറാത്തിലെ ആളുകളൊക്കെ ഹമാസ് അനുകൂലികളായി മാറി. അവരെയാണിപ്പോൾ പുറത്തുവിട്ടത്, അവിടെ നിന്ന് ഈ തടവുകാരെ പോലെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. പക്ഷേ നമുക്കറിയാം ഗുജറാത്തികൾ എന്ന് പറയുന്നത് അവർ മോദിയുടെ വലിയ ആരാധകരാണ്, ഒപ്പം തന്നെ ട്രംപിൻ്റെയും വലിയ ആരാധകരാണ്. ഈ ചില അമേരിക്കൻ മലയാളികളുടെ കുറിപ്പുകൾ പറയുന്നത് ഈ ട്രംപും മോഡിയും അധികാരത്തിലെത്തുമ്പോൾ മാറി മാറി അവിടെ ലഡുവും ജിലേബിയുമൊക്കെ വിതരണം ചെയ്യപ്പെട്ട ആളുകളെയൊക്കെ ഇപ്പോൾ ട്രംപ് പിടിച്ച് ഈ തടവുകാരെ എന്ന പോലെ വിമാനത്തിൽ കയറ്റി വിമാനത്തിൽ ബന്ധിച്ച് നാട്ടിലോട്ട് കയറ്റി അയക്കുന്നു എന്ന് ചില അമേരിക്കൻ മലയാളികളുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഞാനിന്നലെ വായിക്കാനിടയായി. ഇങ്ങനെ ട്രംപിനും മോഡിക്കും വേണ്ടി മാറി മാറി അവിടെ വിജയിക്കുമ്പോൾ ലഡു കൊടുക്കുന്ന ആളുകളെ വരെ പിടിച്ചിപ്പോൾ അയക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളതെന്ന് പറയുന്നു. നമുക്കറിയാവുന്ന പോലെ ഗുജറാത്തികൾ അവരെപ്പോഴും ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. കാരണം അവർക്ക് ഗുജറാത്ത് എന്ന് പറയുന്ന ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള, ആർ എസ് എസിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. അപ്പോൾ ഗുജറാത്തിൽ നിന്ന് അമേരിക്കയിൽ സെറ്റിലായിട്ടുള്ള ആളുകൾ എപ്പോഴും ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ ട്രംപിൻ്റെ പാർട്ടിയെ, ട്രംപിനെയാണ്, സോറി ഡെമോക്രാറ്റിക് പാർട്ടിയല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് ആണ് അനുകൂലിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഡെമോക്രാറ്റിക് പാർട്ടി അധികാരത്തിലുണ്ടായിരുന്നപ്പോഴാണ് അവിടെ നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ടാകുന്നത്. ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് എതിരാണ് അവിടുത്തെ ബി ജെ പി അനുകൂല ഗുജറാത്തികൾ. അവരെപ്പോഴും റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്, ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് അനുകൂലിക്കുന്നത്. അപ്പോൾ ആ ഗുജറാത്തികളെയാണ് ഇപ്പോൾ ഓടിച്ചിട്ട് പിടിച്ച് ട്രംപ് നാട് കടത്തിയിരിക്കുന്നത് എന്നൊരു വസ്തുത കൂടി ഉണ്ട്. മറ്റൊരു കാര്യം ചർച്ച ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ എഴുപത്തി അയ്യായിരം രൂപയാണ് ഒരു സാധാരണ വിമാനത്തിൽ ഒരാളെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി വന്നത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ ഒരാൾക്ക് നാല് ലക്ഷം രൂപ ഇന്ത്യൻ മണി ചെലവിലാണ് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞുവിടുന്നത്. എന്ന് വെച്ചാൽ സൈനിക വിമാനത്തിൽ പറഞ്ഞു വിടുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അമേരിക്കയുടെ അതീശത്വം, ഒരു രാജ്യത്തിൻ്റെ വ്യോമപരിധി ലംഘിച്ച് വേറൊരു രാജ്യത്തിൻ്റെ സൈനിക വിമാനം ആ രാജ്യത്തിറങ്ങുന്നത് ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്.
അപ്പോൾ അങ്ങനെ വെറും എഴുപത്തയ്യായിരം രൂപ ചിലവിലുള്ള ഒരാളെ നാട്ടിലെത്തിക്കുവാൻ ചിലവുള്ള സ്ഥലത്ത് നാല് ലക്ഷം രൂപ മുടക്കി ഒരാളെ അമേരിക്ക നമ്മുടെ നാട്ടിലെത്തിക്കുന്നതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ അവഹേളിക്കുക എന്ന രീതിയിൽ തന്നെയായിട്ടാണ് ചില ഫേസ് കുറിപ്പ് കുറിപ്പുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നു കൂടിയുണ്ട് ഈ അവസരത്തിൽ പുറത്തു വരുന്ന കാര്യം. മെക്സിക്കോയും കൊളംബിയയും പോലുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ തങ്ങളുടെ രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ തങ്ങളുടെ രാജ്യത്തെത്തിക്കുന്നത് എതിർത്തു. എന്ന് വെച്ചാൽ അമേരിക്കയുടെ സൈനിക വിമാനങ്ങളെ കൊളംബിയയുടെയും മെക്സിക്കോയുടെയും അതിർത്തി കടക്കുവാൻ സമ്മതിച്ചില്ല. കാരണം അവർക്കൊന്നും മോദിയുടെ അത്ര നെഞ്ചളവൊന്നുമില്ല. അറുപതും അറുപത്തഞ്ചും ഇഞ്ച് നെഞ്ചളവൊന്നും ഇല്ലെങ്കിലും അവർ അവരുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം കാത്തുസൂക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതിൽ കൊളംബിയൻ പ്രസിഡന്റേതായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളും പറയുന്നു. കുടിയേറ്റക്കാർ ആവശ്യമില്ലാത്ത രാജ്യത്ത് തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരെ തിരിച്ചയക്കുന്ന രാജ്യം അവരുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിച്ച് ഞങ്ങളുടെ രാജ്യത്തേക്ക് പറഞ്ഞയക്കേണ്ടതുണ്ട്. കൊളംബിയയെ ബഹുമാനിക്കണം. ഞങ്ങളുടെ ജനങ്ങളെ ക്രിമിനലുകളെ പോലെ ട്രീറ്റ് ചെയ്യാതെ സിവിലിയൻ വിമാനത്തിൽ സ്വീകരിക്കും. കൊളംബിയൻ പ്രസിഡന്റ് പെട്രോയുടെ വാക്കുകളാണിത്. അപ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ, ഇന്ത്യയിലെ ജനങ്ങളെ നമ്മുടെ ആത്മാഭിമാനം ചോദ്യം ചെയ്തുകൊണ്ട് തടവുകാരെ എന്ന പോലെ സൈനിക വിമാനത്തിൽ അയക്കുന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക. കാരണം കൊളംബിയയും അതുപോലെ മെക്സിക്കോയുമൊക്കെ സൈനിക വിമാനത്തിൽ തങ്ങളുടെ രാജ്യത്തേക്ക് പൗരന്മാരെ അയക്കുന്നത്, തിരിച്ചയക്കുന്നത് ശക്തമായി എതിർത്തു. അവരെ സിവിലിയൻ വിമാനത്തിലാണ് അയച്ചത് എന്നൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ സംഘികൾക്കും ക്രിസംഘികൾക്കൊക്കെ അമേരിക്കൻ വിധേയത്വം വളരെ കൂടുതലാണല്ലോ. മറ്റൊന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ, യു പി എയുടെ ഭരണകാലത്ത് ദേവയാനി ഖോർപ്പഡെ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു നയതന്ത്രജ്ഞയെ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ യു എന്നിലെ ഇന്ത്യയിലെ എംബസിയുടെയും അതുപോലെ നയതന്ത്ര പ്രതിനിധികളുടെയൊക്കെ പരിരക്ഷ, അവിടുത്തെ അവർക്ക് യു പി എ ഗവൺമെൻറ് കൊടുത്തിരുന്ന പരിരക്ഷ എടുത്തു മാറ്റി. എന്താണ് ദേവയാനി ഖോർപ്പഡെ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു നയതന്ത്ര പ്രതിനിധിയെ അമേരിക്ക അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അന്ന് അധികാരത്തിലുണ്ടായിരുന്ന മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഇന്ത്യയിലുണ്ടായിരുന്ന അമേരിക്കൻ എംബസിയുടെ പരിരക്ഷ എടുത്തു മാറ്റി. അദ്ദേഹത്തിനും നരേന്ദ്രമോദിയെ പോലെ അറുപത്തഞ്ച് ഇഞ്ച് നെഞ്ചളവില്ലെങ്കിലും രാജ്യത്തിൻ്റെ ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കുവാനുള്ള ആർജവമുണ്ടായിരുന്നു എന്ന് നമ്മുടെ സംഘി ക്രിസംഘി സുഹൃത്തുക്കൾ ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാറുള്ളത്. മറ്റൊന്ന് പറയുന്നത്, മാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്യുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സമയത്ത് അമേരിക്ക പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഏഴാം കപ്പൽപ്പടയെ, അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയെ ഇന്ത്യയിലേക്ക് അയച്ചു, ഇന്ത്യ ആക്രമിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞൊരു ഡയലോഗുണ്ട്, അമേരിക്ക കപ്പൽപ്പട അയക്കണമോ വേണ്ടയോ എന്ന് അവർക്ക് തീരുമാനിക്കാം, പക്ഷേ ആ കപ്പൽപ്പട ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകണമെന്ന് ഇന്ത്യൻ സൈനികർ തീരുമാനിക്കും എന്ന് പറഞ്ഞ ആത്മധൈര്യം, ഇന്ദിരാഗാന്ധിയുടെ ആത്മധൈര്യം ഈ അറുപത്തഞ്ച് ഇഞ്ചുകാരന് നെഞ്ചളവില്ലാ നെഞ്ചളവുള്ള ഈ അറുപത്തഞ്ച് ഇഞ്ചുകാരന് ഇല്ലാതെ പോകുന്നത് പരിതാപകരം തന്നെ എന്നാണ് പറയാറുള്ളത്. മറ്റൊന്ന്, സുധാമേനോൻ്റെ ഫേസ്ബുക്ക് പേജും ഈ അവസരത്തിൽ വളരെ ചർച്ചയാകുന്നുണ്ട്. അവർ പറയുന്നത് അബ് കി സാർ ട്രംപ് സർക്കാർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് my dear ഫ്രണ്ടിന് വേണ്ടി വോട്ട് പിടിച്ച പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ മണ്ണിലേക്ക് സൈനിക വിമാനം പറന്നപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കാരണം ആപ്കാ ഫ്രണ്ട് ആപ്കി സർക്കാർ എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് പിടിച്ച സോറി ട്രംപിന് വേണ്ടി വോട്ട് പിടിച്ച നരേന്ദ്രമോദിയുടെ രാജ്യത്ത് ഒരു സൈനിക വിമാനം വന്നപ്പോൾ വ്യക്തമാകുന്നത് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് പ്രത്യേക സ്നേഹമൊന്നും ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ചർച്ചാ വിഷയമാകുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്കയുടെ ഒരു സൈനിക വിമാനം ഇന്ത്യയിൽ വന്നിറങ്ങുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ കഴിയാത്തത് നമ്മുടെ രാജ്യത്തെ ഭരണ നേതൃത്വത്തെ സംബന്ധിച്ചോളം പരാജയം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്നുകൂടി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്, ആറാം നൂറ്റാണ്ടിൽ നിന്ന് പടികടക്കാത്തവർ എന്ന് പറയുന്ന അറേബ്യൻ രാജ്യത്തെ ചില രാജ്യങ്ങൾ അവിടെയും ഇത്തരം അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ചില ആളുകളാണ് അങ്ങനെ അവരെ വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ പൊതുമാപ്പിനൊക്കെ ഒരു നിശ്ചിത കാലയളവ് പ്രഖ്യാപിക്കാറുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മാസം അതിനകത്ത് അവിടെ അവർ കുറച്ച് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കും. പ്രത്യേകിച്ചും അവരുടെ എമിഗ്രേഷനിലും അതുപോലുള്ള കൗണ്ടറുകളിലൊക്കെ ചെന്ന് തങ്ങൾക്ക് വിസ വിസ കാലാവധി കഴിഞ്ഞു നിൽക്കുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞവർക്ക് അവിടെ കീഴടങ്ങാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അവരെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സമീപനമുണ്ട്. മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിലേക്ക് പറയുന്നത് ഗൾഫ് രാജ്യങ്ങൾ ഇങ്ങനെ അനധികൃത കുടിയേറ്റക്കാരെ പിടിച്ചാൽ തന്നെ അവർക്ക് മുട്ടയോട് കൂടിയുള്ള ബിരിയാണി കൊടുത്തുള്ള ട്രീറ്റായിരിക്കും, വളരെ നല്ല സമീപനമായിരിക്കും. ഏതെങ്കിലും സന്നദ്ധ സംഘടന, പ്രത്യേകിച്ചും കെ എം സി സി പോലുള്ള സംഘടനകൾ അവരെ ടിക്കറ്റൊക്കെ കൊടുത്ത് വളരെ എന്താണ് സൗഹാർദ്ദത്തിൽ തന്നെ നാട്ടിലേക്ക് അയക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ നിന്നും തിരിച്ചും തികച്ചും വിപരീതമായ സമീപനമാണ് അമേരിക്കയെ പോലെയുള്ള എന്താണ് വികസന രാജ്യങ്ങൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ അടുത്ത ഫ്രണ്ട് എന്ന് നമ്മുടെ മൈ ഫ്രണ്ടിൻ്റെ അനുയായികൾ വിശേഷിപ്പിക്കുന്ന അമേരിക്കയുടെ സമീപനം എന്നത് വളരെ വിരോധാഭാസകരവും ഭാരതത്തിൻ്റെ ആത്മാഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്നതുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.